അതിനു മുമ്പ് ഇങ്ങനെ ഒരു പരീക്ഷണം കൂടി കാണുമെന്ന് അറിഞ്ഞില്ല.
കീഴ്പയ്യൂർക്കിനി പോയിട്ട്
എന്താ താൻ പറയണേ?
കാളൂർ മനയിൽ ഇനി ആരെങ്കിലും ബാക്കി ഉണ്ടാവാവോ?
ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിനൊരു മകനുണ്ടായിരുന്നു, ഓർമ്മയുണ്ട്. അയാളൊക്കെ എവിടെയാ, എങ്ങനെയാ, ജീവനോടുണ്ടെന്ന് തന്നെ ആർക്കാ നിശ്ചയം?
മരിച്ചിട്ടില്ല. ചെയ്യാത്ത തെറ്റ്, അതും ഉപാസനാമൂർത്തിയായ ദേവിയുടെ തിരുവാഭരണം മോഷ്ടിച്ചുവെന്ന് ചുറ്റും നിന്നാരോ പറഞ്ഞപ്പോൾ ശീവേലിക്കല്ലിൽ തലതല്ലി മരിച്ച ബ്രഹ്മദത്തൻ തിരുമേനിയുടെ മകൻ. അച്ഛന് പുറകെ അമ്മയും പോയപ്പോൾ അനാഥമായ ജന്മം. തിരിച്ചു വന്നത് കണക്ക് തീർക്കാനോ ശത്രു നിഗ്രഹത്തിനോ ആയിരുന്നില്ല. ഈ കോവിലകവും ക്ഷേത്രവും കുട്ടിക്കാലത്തെ ഓർമ്മകളുമുള്ള ഈ മണ്ണിൽ ഒരു വെറു സന്ദർശനം, അതിനാണ് വന്നത്. ആരെയും ഒന്നും അറിയിക്കാതെ തിരിച്ചു പോണെന്നും കരുതിയിരുന്നു.
ഉണ്ണി, ഉണ്ണി.
18 വയസ്സുവരെ ബ്രാഹ്മണ്യത്തിന്റെ ശുദ്ധിയും മുറയും തെറ്റാതെ ജീവിച്ചു. ആവണപ്പലകയിലിരുത്തി അച്ഛൻ ചൊല്ലിത്തന്ന മന്ത്രങ്ങൾ മറന്നിട്ടുമില്ല. ഉപനയന നാളിൽ ദേഹത്തിന് കുറുകെ ധരിച്ച ചിഹ്നം ദരിയാഗഞ്ചിലെ ഒരു ചായക്കടയിൽ ജോലിക്ക് തടസ്സമാകുമെന്ന് വന്നപ്പോൾ പൊട്ടിച്ചു. രണ്ടു തുള്ളി കണ്ണീരും ചേർത്ത് പിന്നീടന്നോ യമുനയിലാണ് എറിഞ്ഞത്. ശാസ്ത്രവും ആചാരവും അനുവദിക്കുമെങ്കിൽ.
മതി മതി. ബ്രഹ്മദത്തന്റെ മകൻ തന്നെയാണ് ആ കർമ്മം ചെയ്യേണ്ടത്. തന്നെ ആദ്യം കണ്ടപ്പോഴേ മനസ്സിൽ തോന്നിയത് തെറ്റായിരുന്നില്ല. ഒരിക്കലും കണ്ടിട്ടില്ലെങ്കിലും അറിയാം ഈ മുഖം. നാളെ പൂണൂൽ ധരിക്കാം ഒരിക്കൽ കൂടി. അത് ശരീരത്തിന് കുറുകെയല്ല, മനസ്സിന് കുറുകെ.
यस्यां समुद्र उत सिन्धुरापो यस्यामन्नं पृष्टयः सम्बभूवुः यस्यामिदं जिन्वति प्राणदेह सा नो भूमिः पूर्वमे दधातु। विश्वम्भरा वसुधानी प्रतिष्ठा हिरण्यवक्षा जगतो निवेशनी वैश्वानरं बिभ्रती भूमिरग्निम्।
നന്ദൻ, നന്ദൻ, നീ എന്താ ഈ കാണിക്കുന്നേ?
മതി, എല്ലാം നിർത്ത്, നമുക്ക് പിരിയാം. ഫ്രണ്ട്ഷിപ്പ് എന്റെ ഏറ്റവും വലിയ വീക്ക്നെസ്. പക്ഷെ എന്നെ ഭരിക്കുന്ന സുഹൃത്ത് എനിക്ക് വേണ്ട. നിനക്ക് പോവാം.
നന്ദൻ, ഞാൻ പറയുന്നത്,
അതെ, നിനക്ക് ഇറങ്ങാവുന്ന. നിനക്കെന്റെ പണം വേണം, അതുകൊണ്ട് കോവിലവും വാങ്ങാം, തമ്പുരാൻ ചമയാം, ഒന്നും വിരോധമില്ല.
നന്ദൻ, നീ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പോകരുത്.
പക്ഷേ
നിന്റെ പണം കൊണ്ട് വാങ്ങിച്ചതെല്ലാം നിന്റേതാണ്, എനിക്കൊന്നും വേണ്ട. ഇന്ന് രാത്രി കൂടെ കഴിയുമ്പോൾ ഞാൻ ഏറ്റെടുത്തൊരു കമ്മിറ്റ്മെന്റ് തീരും. ഒരുപാട് കാലമായി മനസ്സിൽ കൊണ്ട് നടക്കുന്നൊരു വേദന. എന്റെ അച്ഛന്റെ ആത്മാവിന് മോക്ഷം കിട്ടുന്ന രാത്രിയാണിത്.
നീ നിമിഷം ഇവിടുന്ന് ഇറങ്ങണം. ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കണ്ടു, അവന്മാരനെ ശരിക്കും പറഞ്ഞു. നീയാണ് കാരണം. നീ, നിന്റെ അഹങ്കാരം.
അവന്മാര് തെറ്റ് ചെയ്തു, അത് നീ എന്താ പറയാത്തെ?
തെറ്റ് ചെയ്ത ശിക്ഷിക്കാൻ നീ ആരാ? അവരെന്റെ ഫ്രണ്ട്സാ.
അപ്പൊ ഞാനാരാ? നന്ദ, നീ എന്നും ഇതുപോലുള്ള തേർഡ് റേറ്റ് അലവലാദികൾക്ക് വേണ്ടിയാ എന്നോട് വഴക്കിട്ടിട്ടുള്ളത്.
എനിക്ക് കേൾക്കണ്ട.
ഞാൻ ആവശ്യപ്പെടുന്ന ഈ ഒരു ദിവസം മാത്രമാണ്.
ഇല്ല, ഞാൻ പിടിച്ച് പുറത്താക്കുന്ന സിറ്റുവേഷൻ നീ ഉണ്ടാക്കരുത്. തമ്പുരാൻ കളിച്ച് ഷൈൻ ചെയ്ത റൂമ്പി നാറും.
ഇവിടെ നിന്റെ ഈ വൃത്തിയായിട്ട് ഇൻഫീരിയർ കോംപ്ലക്സാ സംസാരിക്കുന്നത്. ഞാൻ ഷൈൻ ചെയ്യാൻ കെട്ടിയ വേഷമൊന്നുമല്ല, സാഹചര്യങ്ങൾ എന്നെ കെട്ടിച്ചതാണ്. നിന്റെ ഫ്രണ്ട്സ് ആ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയത് എനിക്ക് രസിക്കില്ല. കാരണം അവൾ എന്റെ ഭാര്യയാകാൻ പോകുന്നവളാണ്. നീ കാര്യങ്ങൾ മനസ്സിലാക്ക്. 16 വർഷങ്ങളായി ഈ ഗ്രാമം കാത്തിരിക്കുന്ന ദിവസമാണിന്ന് ഈ ഉത്സവം. അത് നടക്കണമെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കണം. ഈ ഒരു രാത്രി നന്ദൻ, നാളെ രാത്രി ഞാൻ പൊയ്ക്കണം, പ്ലീസ്.
ഇറങ്ങി പോള പട്ടി.
പറഞ്ഞ തലയ്ക്കകത്ത് കയറില്ലെങ്കിൽ പിന്നെ കള്ള് വയറെന്ന് പറയാ കള്ള്. വാ ഇവിടെ, ഇന്നിവിടെ അടങ്ങിക്കിടക്ക്. എല്ലാം അവസാനിപ്പിച്ച് പടിയിറങ്ങും മുമ്പ് ഞാൻ വരാം.
ജഗൻ, ജഗൻ,
നമ്പീശ, പുഴക്കരയിൽ ആരും കാണുന്നില്ലല്ലോ. അപ്പം തമ്പുരാൻ വല്ല ഉദ്ദേശത്തിലാണോ?
പോലീസ് എത്തില്ലേ മംഗലം?
ആവോ.
മാധവ, പോലീസ്.
അവരിപ്പ പോവും തമ്പുരാൻ. ചാലിക്കര കോളനിയിലെ 50 കുടിലുകൾക്ക് ഇപ്പൊ തീ പിടിച്ച് കാണും. ആ വിവരം ഇവിടെ എത്തിയ പോലീസ് വിടംപെട്ട് പറക്കും.
കാളൂർ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ മകൻ. അപ്പോ നീ വഴിതെറ്റി വന്നതല്ല.
Yes sir. Sir, message. I will try sir. Okay.
അതെ മിസ്റ്റർ ജഗൻ, ചാലിക്കരയിൽ ഒരു കോളനി തീപിടുത്തം. ചാലിക്കരയിൽ ഒരു കോളനി തീപിടുത്തം. ഞങ്ങൾ അങ്ങോട്ട് പോവാ. ഇവിടെ ഇനി പ്രോബ്ലം ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. Let me go.
തിരിഞ്ഞു നോക്കരുത്. ഈ വിഘ്നങ്ങൾ കണ്ടില്ല എന്നടിക്കുക. വരിക, നിൽക്കണ്ട, മുമ്പോട്ട് പോവുക.
തിരിഞ്ഞു നോക്കരുത്. ഈ ഉടവാൾ കയ്യിലുള്ളപ്പോൾ മനസ്സിൽ പോലും ഹിംസചിന്ത പാടില്ല. വരിക, ഇങ്ങോട്ട് വരിക, വരൂ, നടക്ക.
അതിങ്ങോട്ട് തരിക. പൂജയും കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. എന്നിട്ട് എബിമാരെ കണക്കിനങ്ങോട്ട് പൂജ.
കാളൂർ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ മകൻ വന്നത് ആരെയും കൊന്നു പ്രതികാരം തീർക്കാനല്ല. ആയിരുന്നെങ്കിൽ തിരുവാഭരണങ്ങളുടെ കൂടെ തന്റെ തലയും ഞാൻ ഈ തറയെ വെച്ച് വാങ്ങുമായിരുന്നു. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലം അനുഭവിച്ചു തീർക്കാൻ തന്നെ ഞാൻ വെറുതെ വിടുന്നു. നന്ദൻ, നന്ദ,
തുടരുതെന്നെ. നീ എന്നെ ഹ്യൂമിലേറ്റ് ചെയ്തു, ചീറ്റ് ചെയ്തു. ഞാൻ നിന്നെ സ്നേഹിച്ചത് നീ എനിക്ക് തന്നു.
ഞാൻ ചെയ്ത തെറ്റാണ്. ഞാൻ പറയുന്ന കേൾക്കാനോ ഞാൻ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ നീ തയ്യാറായില്ല. എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നു. നീ എന്നോട് ക്ഷമിക്കേ. നീ പുറത്തേക്കൊന്ന് കാണ.
എന്തിന്?
നീ കാണണം.
എനിക്കൊന്നും കാണണ്ട. പോടാ അവിടെ.
കണ്ടോ കണ്ടോ നന്ദൻ, അവരിന്ന് എത്ര സന്തോഷത്തിലാണെന്നറിയോ? അതിന് കാരണക്കാരൻ നീ കൂടെയാണ്.
എനിക്കൊരു പുല്ലും കേൾക്കണ്ട.
തമ്പ്രാൻ, കണിമംഗലത്തുകാർ അവിടുത്തെ കാക്കൽ സാഷ്ടാംഗം വീഴാൻ വന്നിരിക്കുകയാണ്. കാവിലമ്മയുടെ മുഖം തെളിഞ്ഞു, ഞങ്ങളുടെ ജീവിതവും.
നന്ദി പറഞ്ഞ തീരില്ല തമ്പുരാൻ.
വേണ്ട, നന്ദി പറയേണ്ടത് എന്നോടല്ല. ഞാനൊരു നിമിത്തം, ഒരു ഉപകരണം, ഒരു വെറും ബിനാമി. ഇതാ നിൽക്കുന്നു നിങ്ങളുടെ തമ്പുരാൻ. ഈ മനുഷ്യനാണ് കോവിലകം വാങ്ങിച്ചത്. ഈ മനുഷ്യന്റെ നല്ല മനസ്സും ദയയും, അതാണ് എല്ലാറ്റിനും കാരണം. അർഹിക്കുന്നതിലപ്പുറം ഒന്നും എനിക്ക് തരരുത്. നിങ്ങളുടെ അനുവാദം വാങ്ങി ഈ മണ്ണിൽ നിന്നും യാത്ര തിരിക്കട്ടെ. പോകുമ്പോൾ ഒരു പെൺകുട്ടിയെ കൂടെ വിളിക്കുന്നു, ഒരനാഥ, പിന്നെ ആർക്കും വേണ്ടാത്തൊരച്ഛനെയും. എന്നെ അനുഗ്രഹിക്കണം.
സാർ, തമ്പുരാനെ, ഞങ്ങളുടെ തമ്പുരാനെ പോകരുതെന്ന് പറയണം സാർ. അരുതെന്ന് പറയണം സാർ.
സാർ, മനസ്സിന്റെ നന്മ കൊണ്ട് ഞങ്ങളുടെ തമ്പുരാൻ കോടീശ്വരനാണ്. തമ്പുരാനെ ഈ കണിമംഗലത്തിന് വേണോ? പറയൂ സാർ.
തമ്പുരാനെ, ഗോവിന്ദക്കുട്ടി ഇവിടെ കിടക്കും. എന്റെ നെഞ്ചത്തെ ഒട്ടി പോവാം. പോകരുത് തമ്പുരാൻ.
ഇല്ല ഗോവിന്ദൻകുട്ടി, പോണം, പോയേ പറ്റൂ.
ഇതാ പുറത്ത് കാറുണ്ട്, അതിലൊരു പെട്ടി പണവും രണ്ടും എടുത്തോളേ.
വേണ്ട ബാപ്പു, ഒരുപാടുണ്ട് നിനക്ക് തരാൻ. ഇനി കടം കൂട്ടാൻ വയ്യ.
ജഗൻ, ജഗൻ നിൽക്കാൻ, ജഗൻ നിൽക്കാനാ പറഞ്ഞത്. തമ്പുരാൻ, നീ പോകുന്നില്ല. ഇവരുടെയൊക്കെ സ്നേഹം കണ്ടില്ലെന്നടിച്ച് നിനക്ക് പോകാൻ കഴിയില്ല. പാടില്ല ജഗൻ, നീ എന്നോട് ക്ഷമിക്കേ. നിനക്കെന്നെ അറിയില്ലടാ, ഞാൻ ചുമ്മാ കള്ളില്. പോണ്ടത് ഞാനാ, നീ ഇവിടെ വേണം ഇവരുടെയൊക്കെ തമ്പുരാനായിട്ട്. എടാ മറക്കരുത്, കാണണമെന്ന് തോന്നുമ്പോ ഞാൻ ഓടി വരും. കഴിഞ്ഞില്ലെങ്കിൽ
ഞാൻ വരും. പുതിയ എബി മാത്യുമാർ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമ്പോ ഞാൻ പറഞ്ഞെത്തും.
പറ, ഹണിമൂൺ എവിടെ? Paris, Amsterdam, Greece.
അതിലെല്ലാം സുന്ദരം കണിമംഗലം. അതെനിക്ക് സമ്മാനിച്ച് നിനക്ക് നന്ദി, ഒരായിരം നന്ദി.
കുയിലാടും കുന്നും മേലെ കുറിമാനം നോക്കും.